സ്വന്തം അമ്മ മോക്ക് ക്യാൻസർ ആണെന്ന് ഇട്ടേച്ച് പോയി അല്ലേ? ഓ കഷ്ടം. ഈ വല്യമ്മയാണ് അമ്മ ഈ കൊച്ചിനെ നോക്കുന്നത്. ഈ കൊച്ചിൻ്റെ അവസ്ഥയും വല്യമ്മയുടെ അവസ്ഥയും പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. നിങ്ങൾ തന്നെ നോക്കണം, നല്ലൊരു സുന്ദരി കുട്ടിയാണ്. ഈ കുട്ടിയുടെ അവസ്ഥയാണ് ഇപ്പം ഇങ്ങനത്തെ അവസ്ഥ. എന്തൊരു കഷ്ടമല്ലേ അമ്മച്ചിയെ.
എന്തോ
അമ്മച്ചിയുടെ അവസ്ഥ അറിഞ്ഞ് ഞാൻ വന്നതാട്ടോ അമ്മച്ചി.
കൊച്ചു, ഞാൻ കൂലിപ്പണി എടുത്ത് നിങ്ങളെ രണ്ടുപേരെയും പഠിപ്പിച്ചുകൊണ്ടിരുന്ന് ഇപ്പം എനിക്ക് പണിക്ക് പോകാനും പറ്റത്തില്ല.
മോളെ വിളി കേൾക്കാൻ അറിയും.
വിളി കേൾക്കും.
മോളുടെ പേരെന്താ? അനീറ്റ അല്ലേ?
നേഴ്സിങ്ങിന് അഡ്മിഷൻ വരെ കിട്ടിയതാ
നേഴ്സിങ്ങിന് അഡ്മിഷൻ വരെ കിട്ടിയതാണോ?
ഈ ഇവിടെ തന്നെ.
എന്ത് പറ്റിയതാ അമ്മച്ചി മോക്ക്?
തലയ്ക്കകത്ത് ക്യാൻസർ വന്നത്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ 2 ദിവസം അഡ്മിറ്റ് ആയിരുന്നു ഹോസ്പിറ്റലിൽ. പക്ഷേ കഴിഞ്ഞ ദിവസം അമ്മച്ചി ഇങ്ങനെ വിളിച്ച് കരഞ്ഞ് പറഞ്ഞപ്പം എനിക്ക് വരാതിരിക്കാൻ പറ്റിയില്ല.
അതിന് വല്യമ്മ പപ്പന അമ്മ ഇട്ടച്ച് പോയത്.
അമ്മയെന്ന് പറയുന്നത് മോളുടെ വല്യമ്മയാണ്. അപ്പം അമ്മ എന്ത് ചെയ്യും? അമ്മ ഇട്ടേച്ച് പോയോ? സ്വന്തം അമ്മ മോക്ക് ക്യാൻസർ ആണെന്ന് ഇട്ടേച്ച് പോയി അല്ലേ? ഓ കഷ്ടം. ഈ വല്യമ്മയാണ് അമ്മ ഈ കൊച്ചിനെ നോക്കുന്നത്. ഈ കൊച്ചിൻ്റെ അവസ്ഥയും വല്യമ്മയുടെ അവസ്ഥയും പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
ഈ 70 വയസ്സായി. എനിക്ക് പറ്റിയ എൻ്റെ മുട്ടിനൊക്കെ വേദനയാണ്.
മുട്ടിനൊക്കെ വേദനയാണ്.
എനിക്ക് ഷുഗറുണ്ട്. എനിക്ക് മരുന്നിന് പോകാനും പറ്റുന്നില്ല. ഇങ്ങനെ ഇട്ടച്ച് ഒരിടത്ത് തന്നെ ഇറക്കി വിടുകയില്ല. ഒരു ശകലം അങ്ങനെ നീങ്ങുമ്പോൾ അമ്മച്ചി ഇങ്ങോട്ട് വന്നിട്ട് വിളിക്കുക. ഞാൻ പേടിയാണ് ഇട്ടച്ച് പോകുന്നു. ഞാൻ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ പറഞ്ഞ് ഞാൻ 6 മാസത്തേക്ക് ഗ്യാരണ്ടി തരുള്ളൂന്ന്. അത് ഞാൻ കരഞ്ഞുള്ളപ്പോൾ ഡോക്ടർ പിന്നെ അവരാരൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ എറണാകുളത്തെ ഡോക്ടർ പറഞ്ഞ് 2 വർഷം അത് കൂടെ ഇരിക്കുക ഇപ്പോൾ. അപ്പോൾ ഡോക്ടർ അവിടെ നിന്നും കൈവിടുക.
നിങ്ങൾ തന്നെ നോക്കണം, നല്ലൊരു സുന്ദരി കുട്ടിയാണ്. ഈ കുട്ടിയുടെ അവസ്ഥയാണ് ഇപ്പം ഇങ്ങനത്തെ അവസ്ഥ. എന്തൊരു കഷ്ടമല്ലേ. 2 വർഷം മുമ്പ് കൊച്ച് തളർന്ന് വീണ് ബോധം കെട്ട് വീണിട്ട് പിന്നെ എണീറ്റിട്ടില്ല കൊച്ച്. ഇപ്പം കൊച്ചിൻ്റെ അവസ്ഥ അതാണ്. എത്ര ആയുസുണ്ടോ അത്രയും ജീവിക്കണം കൊച്ച്. അത് നമ്മുടെ എല്ലാം പ്രാർത്ഥനയാണ്. നമുക്ക് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം.
ഈ ഒരു കുഞ്ഞു വീടേ ഉള്ളൂ. ഞാൻ ജപ്തി ചെയ്യുമെന്നും വരെയും പറഞ്ഞ് അവർ വന്നിരിക്കുന്നു.
ജപ്തി ചെയ്യുമെന്നും പറഞ്ഞു അല്ലേ?
എനിക്ക് ഒത്തിരി കടമുണ്ട് ബാങ്കിൽ.
ഭയങ്കര കടമുണ്ട്. പിന്നെ പാവമുണ്ട് ഈ വല്യമ്മച്ചി ഒറ്റയ്ക്കാണ്.
ഇനി എനിക്ക് പണിച്ച് പോയി തീർക്കാനും പറ്റില്ല. ഒരു 75,000 രൂപ ഉണ്ട് ബാങ്കിൽ. ഇതും കൂടെ പോയാൽ ഞങ്ങൾ എവിടെ കിടക്കുന്നത്? അലക്കാൻ പറ്റുന്നില്ല സാറേ. താഴെ പോകണം അലക്കണമെങ്കിൽ വെള്ളം കൂടുതൽ. ഞങ്ങൾ ഇറങ്ങാൻ സമ്മതിക്കില്ല. അലക്കി ഉണങ്ങാൻ പോലും സ്ഥലമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ഇങ്ങനെ ഉണർന്ന് ഇടുക കൊണ്ടുവന്ന്. ഈ 2 മുറിക്കും കതവും ഇല്ല. ഈ വീട് കഥയില്ലാത്ത വീട് 2 മുറിക്കും കതവില്ല.
കതകുമില്ല രണ്ട് മുറിക്ക്.
ആ ഒരു കതവ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടും അതിനകത്ത് പേടിച്ച് പറിച്ച സത്യം പറഞ്ഞാൽ കിടക്കുന്നത്.
പാവം അമ്മച്ചി ആ കൊച്ചിനെ, മേലാത്ത കൊച്ചിനെയായിട്ട് തന്നെ തുണി അലക്കി. അമ്മച്ചിക്ക് സത്യം പറഞ്ഞാൽ നടക്കാൻ പോലും മേലാത്ത അവസ്ഥയാണ്. ആ അമ്മച്ചി ഒരിക്കലും നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ അമ്മച്ചിക്ക് വാഷിംഗ് മെഷീൻ മേടിച്ചുകൊണ്ട് പോകുന്നത്. കാരണം ഒരു കുടുംബത്തിനും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ പല രീതി പല കാര്യങ്ങളും ഞാൻ നോക്കുന്നുണ്ട്. ഈ വാഷിംഗ് മെഷീൻ നമുക്ക് അവിടെ എത്തിക്കണം, അവരുടെ കഷ്ടപ്പാട് മാറ്റണം.
അപ്പോൾ അമ്മച്ചിക്ക് ഇത്രയും സാധനങ്ങൾ ഞാൻ മേടിച്ചു തന്നു. ഇതുകൊണ്ട് തീരുന്നുണ്ടോ? അമ്മച്ചിക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ?
ജീവിക്കണം.
75,000 രൂപ ജപ്തി തന്നെ ഇല്ലേ?
ഉണ്ട്.
അമ്മച്ചിക്ക് ഞാൻ ഒരു നല്ലൊരു എമൗണ്ടിന് ചെക്ക് തരുവാണ്.
ഉവ്വ് ഉവ്വ്.
അമ്മച്ചി ഇത് പിടിക്കണം. ഓക്കെ,
തളർന്ന് വീഴുവോളം വരെ കുഞ്ഞിനെ നോക്കണം.
നോക്കണം അമ്മച്ചി. അമ്മ ഇട്ടേച്ച് പോയി, അമ്മ ഇട്ടേച്ച് പോയെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കാൻ പാടില്ല.
എൻ്റെ രണ്ട് മക്കളെ ഞാൻ ഉപേക്ഷിക്കുകയില്ല.
അമ്മച്ചി എല്ലാ കാര്യങ്ങളും അമ്മച്ചി നോക്കണം.
മറ്റേ കുഞ്ഞിനെയും കളയല, അത് എൻ്റെ കൂടെയുണ്ട്.
ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.